dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 25 ഞായർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ജല അതോറിറ്റി നൽകുന്ന സൗജന്യ ശുദ്ധജല ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ ജനുവരി 31 വരെ സമർപ്പിക്കാൻ സാധിക്കും. പ്രതിമാസം 15 കിലോ ലിറ്റർ വരെ മാത്രം ജല ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ആനുകൂല്യം അനുവദിക്കുന്നത്. വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവരും പ്രവർത്തനരഹിതമായ മീറ്ററുള്ളവരും കുടിശ്ശിക അടച്ചു തീർക്കുകയും കേടായ മീറ്റർ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. ഈ വർഷം മുതൽ വാടക വീടുകളിൽ താമസിക്കുന്നവർക്കും BPL ആനുകൂല്യം അനുവദിക്കും. 2026-ൽ BPL ആനുകൂല്യം ലഭിക്കുന്നതിനായി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി ആനുകൂല്യം ആവശ്യമുള്ളവരും ജനുവരി 31-ന് മുൻപ് bpllab.kwa.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം വാടക കരാറിന്റെ പകർപ്പും വീട്ടുടമസ്ഥന്റെ സമ്മതപത്രവും ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. അടുത്ത അറിയിപ്പ്, ലോകബാങ്കിന്റെ സഹായത്തോടെ കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കേര പദ്ധതി പ്രകാരം ഏലം പുനർനടീലിന് ഹെക്ടറിന് 1 ലക്ഷം രൂപ നിരക്കിൽ ധനസഹായം നൽകുന്നതിനായുള്ള പദ്ധതിക്ക് ഇടുക്കി ജില്ലയിലെ കർഷകരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഉൽപാദനക്ഷമത കുറഞ്ഞ ഏലം ചെടികൾ മുറിച്ചുമാറ്റി കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതും ഉൽപാദനക്ഷമത കൂടിയതുമായ ഇനങ്ങൾ ഉപയോഗിച്ചുള്ള 3500 ഹെക്ടറിലെ പുനർനടീലാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. 7000-ത്തോളം ഏലം കർഷകർക്ക് നേരിട്ട് ആനുകൂല്യം ലഭിക്കും. നിലവിൽ 25 സെന്റ് മുതൽ 8 ഹെക്ടർ വരെ കൃഷിയുള്ള കർഷകർക്ക് തങ്ങളുടെ 2 ഹെക്ടർ വരെയുള്ള ഏലം പുനർനടീലിനാണ് പദ്ധതി ഉൾപ്പെടുത്തി ധനസഹായം നൽകുക. മറ്റ് ഏജൻസികളിൽ നിന്നും സമാന ധനസഹായം നേടിയവരല്ലാത്ത കർഷകർക്കും നഴ്സറികൾക്കും കേര പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച ഓൺലൈൻ പോർട്ടലായ keralaplantation.kerala.gov.in വഴി നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് അപേക്ഷിച്ചവർ തങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി, അതായത് സ്റ്റാറ്റസ് അറിയുന്നതിനായി കേസ് മാനേജ്മെന്റ് പോർട്ടൽ വഴി പരിശോധിക്കേണ്ടതുണ്ട്. പോർട്ടലിൽ ലോഗിൻ ചെയ്യുമ്പോൾ അപേക്ഷ സബ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് പരിശോധനയുടെ ഘട്ടത്തിലാണെന്നർത്ഥം. അപേക്ഷ വെരിഫിക്കേഷൻ പൂർത്തിയായി അപ്രൂവ്ഡ് എന്ന് കാണിച്ചാൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരികയുള്ളൂ. അപേക്ഷയിൽ എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അത് റിട്ടേൺ ടു സിറ്റിസൺ എന്ന രീതിയിൽ തിരികെ വരാം. അങ്ങനെയെങ്കിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി വീണ്ടും അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ അംഗീകരിച്ച മാസം മുതലായിരിക്കും, അതായത് അപേക്ഷ അപ്രൂവ് ആയ മാസം മുതലായിരിക്കും തുക ലഭിച്ചു തുടങ്ങുക. പഴയ കുടിശ്ശിക ലഭിക്കില്ല. അതുകൊണ്ട് അപേക്ഷ സമർപ്പിച്ചവർ ഇടയ്ക്കിടെ പോർട്ടൽ സന്ദർശിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നിരവധി പേരുടെ അപേക്ഷകൾ തള്ളിയ വാർത്തകളൊക്കെ എത്തിയിരുന്നു. അതിനാൽ അപേക്ഷ വയ്ക്കുന്നവരും വച്ചവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ തടസ്സമില്ലാതെ പെൻഷൻ തുക ലഭിക്കുന്നതിനായി പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ജനുവരി 31-നകം സമർപ്പിക്കണം. ഈ കാലാവധിക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് നൽകാത്തവരുടെ പെൻഷൻ തടയാൻ സാധ്യതയുണ്ട്. നിങ്ങൾ താമസിക്കുന്ന വില്ലേജ് ഓഫീസിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്.
അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓൺലൈനായി ഇതിന് അപേക്ഷിക്കാം. ജനുവരി 31 കഴിഞ്ഞാൽ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും സർട്ടിഫിക്കറ്റ് നൽകാത്തവരെ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ എത്രയും വേഗം വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി ബന്ധപ്പെട്ട ഓഫീസിലോ അക്ഷയ കേന്ദ്രം വഴിയോ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.